Where is your father? നിങ്ങളുടെ ഫാദർ എവിടെ? Where is she? അവളെവിടെ? Where is he? അവനെവിടെ? നമുക്കറിയാം Where എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അല്ലേ? എവിടെ, Where. ഇതെന്താണ്? ഇത് Where ആട്ടോ, Where. വേറെ വേർഡ് ഉണ്ട്, അതാണ് Where. ഇതാണ് Where, WERE. ഇതാണ് Where എന്ന് പറയുന്നത്. Where ആയിരുന്നു, Where. ഇതെന്താണ്? ഇത് Where എന്നല്ല, ഇത് Where ആണ്. Where, Where, എവിടെ. Okay, where were, where were. ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, where were you? Where were you? നിങ്ങൾ എവിടെയായിരുന്നു? ഓക്കെ, അപ്പോ ഇതിന്റെ പ്രൊനൗൺസിയേഷൻ Where, അതുപോലെ ഇതാണെങ്കിലോ Where. ഫൈൻ. അപ്പോൾ നമുക്കറിയാം Where എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അല്ലേ? പക്ഷേ സെന്റൻസിന്റെ ഉള്ളിൽ Where എന്ന് പറയുന്ന വേർഡ് വന്നു കഴിഞ്ഞാൽ അവിടെ ഈ ഒരു വേർഡിന്റെ മീനിങ് എവിടെ എന്നല്ല, എന്താണ്? ഇവിടെ, അവിടെ എന്നാണ്. എന്ന് വെച്ചാൽ Where എന്ന് പറയുന്ന വേർഡിന് ഇവിടെ, അവിടെ, അല്ലെങ്കിൽ ഇവിടെയാണ്, അവിടെയാണ്, ഇങ്ങനെയൊക്കെ എന്തുണ്ട്? മീനിങ്സുകളുണ്ട്, ഇങ്ങനെയൊക്കെ അർത്ഥങ്ങളുണ്ട്. അത് എങ്ങനെയൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സെന്റൻസ് ആണ്, Yesterday I went to the park where I saw my old friend. എന്താണ്? യെസ്റ്റർഡേ ഇന്നലെ, I went to the park, ഇന്നലെ ഞാൻ പാർക്കിൽ പോയി. ഓക്കെ, ഇന്നലെ ഞാൻ പാർക്കിൽ പോയി. Where അവിടെ, Where അവിടെ, I saw my old friend, അവിടെ ഞാൻ എൻ്റെ പഴയ സുഹൃത്തിനെ കണ്ടു. അവിടെ ഞാൻ എൻ്റെ പഴയ സുഹൃത്തിനെ കണ്ടു. അപ്പൊ ഇവിടെ ഉണ്ടോ, ഈ ഒരു സെന്റൻസിൽ Where എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്നല്ല, അവിടെ എന്നാണ്. അവിടെ. ഞാൻ ഒന്നുകൂടി പറയാം. Yesterday I went to the park where I saw my old friend. ഇന്നലെ ഞാൻ പാർക്കിൽ പോയി, അവിടെ ഞാൻ എൻ്റെ പഴയ കൂട്ടുകാരനെ കണ്ടു. ഓക്കെ, ഇനി രണ്ടാമതാണ് I met him at a function. I met him at a function. ഞാൻ അവനെ ഒരു ഫംഗ്ഷനിൽ കണ്ടു. ഞാൻ അവനെ ഒരു ഫംഗ്ഷനിൽ കണ്ടു. Where അവിടെ, മെനി ടീച്ചേഴ്സ് വേർ പ്രസന്റ്. ഉണ്ടോ? ഇത് where were, where were. Okay, എന്ന് പറഞ്ഞ് I met him at a function where many teachers were present. ഞാൻ അവനെ ഒരു ഫംഗ്ഷനിൽ കണ്ടു, അവിടെ ഒരുപാട് ടീച്ചേഴ്സ് എന്തായിരുന്നു? പ്രസന്റ് ആയിരുന്നു. അവിടെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു എന്നായി. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെന്റൻസ് എന്താണ്? Where എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്നല്ല, അവിടെ എന്നാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ സെന്റൻസ് ആണ് She works in an office. She works in an office. അവൾ ഒരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, Where അവിടെ, English is compulsory. അവിടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്താണ്? നിർബന്ധമാണ്, കമ്പൽസറി ആണ്.
അപ്പൊ എന്താ പറഞ്ഞ്? She works in an office where English is compulsory. അവൾ ഒരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ ഇംഗ്ലീഷ് സംസാരിക്കൽ നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും എന്താണ് വെയർ എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം എവിടെ എന്നല്ല, അവിടെ എന്നാണ്, അവിടെ. ഇനി അടുത്താണ് next one, I attended a meeting. I attended a meeting. ഞാൻ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. Where അവിടെ, everyone shared their opinion. അവിടെ എല്ലാവരും അവരുടെ ഒപ്പീനിയൻ എന്ത് ചെയ്തു? ഷെയർ ചെയ്തു എന്നായി. ഓക്കെ, അപ്പോൾ ഈ ഒരു സെന്റൻസിലും വെയർ എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം എവിടെ എന്നല്ല, എന്താണ്? അവിടെ എന്നാണ്, അവിടെ. ഇനി നമുക്ക് വെയറിന്റെ അടുത്ത ഒരു എക്സാമ്പിൾ നോക്കാം. അതാണ് this is a stage. This is a stage. ഇതൊരു സ്റ്റേജാണ്. Where ഇവിടെ, you need confidence. ഇവിടെ നിനക്ക് ആത്മവിശ്വാസം വേണം. എന്താ പറഞ്ഞ്? This is a stage. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, ഓക്കെ, ഒരു സ്റ്റേജിൽ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, excuse me, this is a stage. ഇതൊരു സ്റ്റേജാണ്. Where you need confidence. ഇതൊരു സ്റ്റേജാണ്, ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്. എന്താണ്? ഇതൊരു സ്റ്റേജാണ്, ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. ഓക്കെ, അപ്പൊ ഈ സെന്റൻസിൽ വെയർ എന്ന് പറയുന്ന ഈ ഒരു വേർഡിന്റെ മീനിങ്, അർത്ഥം ഇവിടെ എന്നാണ്, ഇവിടെ. ഓക്കെ, ഇവിടെ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് that is the shop. ഇപ്പൊ ഞാൻ നിങ്ങളെ ഒരു ഷോപ്പ് കാണിക്കാം കേട്ടോ, ഒരു കട നിങ്ങളെ ഞാൻ കാണിച്ചുകൊണ്ട് പറയാണ്, excuse me, that is the shop. അതാണ് ഷോപ്പ്, അതാണ് കട. എന്ത്? അതാണ് കട. Where അവിടെയാണ്, അല്ലെങ്കിൽ അവിടെ, അല്ലെങ്കിൽ അവിടെയാണ് എന്നൊക്കെ അർത്ഥം കേട്ടോ. എന്താണ് that is the shop? അതാണ് ഷോപ്പ്. Where അവിടെയാണ്, I by vegetables. അവിടെയാണ് ഞാൻ പച്ചക്കറികൾ വാങ്ങാറുള്ളത്. അപ്പൊ that is the shop where I buy vegetables. അതാണ് ഷോപ്പ്, അതാണ് കട, അവിടെയാണ് ഞാൻ പച്ചക്കറികൾ വാങ്ങാറുള്ളത്. ഓക്കെ, ഇനി അടുത്താണ് യെസ്റ്റർഡേ. ഇന്നലെ I went to a wedding. ഇന്നലെ ഞാനൊരു വെഡ്ഡിങ്ങിൽ പോയി. ഓക്കെ, ഒരു കല്യാണത്തിന് പോയി. Where അവിടെ, I met my cousin. അവിടെ ഞാൻ എൻ്റെ കസിനെ കണ്ടു. എന്താ പറഞ്ഞ്? Yesterday I went to a wedding where I met my cousin. അപ്പൊ ഈ സെന്റൻസിൽ വെയർ എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് നിങ്ങൾ എവിടെ എന്ന് വെക്കരുത്. എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ അല്ലെങ്കിൽ അവിടെ, ഇവിടെയാണ്, അവിടെയാണ് എന്നൊക്കെയുള്ള അർത്ഥമാണ്. ക്ലിയർ? ഒന്ന് പറയാം. Yesterday I went to a wedding. ഇന്നലെ ഞാനൊരു വെഡ്ഡിങ്ങിൽ പോയി. Where അവിടെ, I met my cousin. അവിടെ ഞാൻ എൻ്റെ കസിനെ കണ്ടു.
ഇനി അടുത്താണ് I joined a class. ഞാനൊരു ക്ലാസ്സിന് ജോയിൻ ചെയ്തു. ഞാനൊരു ക്ലാസ്സിന് ജോയിൻ ചെയ്തു. Where അവിടെ they teach spoken English. അവിടെ അവർ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? I joined ഉണ്ടോ? I joined a class where they teach spoken English. ഞാനൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തു, അവിടെ അവർ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്താണ് this is the house. ഒരു വീടുണ്ട്, ആ വീട് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് നിങ്ങളോട് പറയാണ്, excuse me, this is the house, this is the house, ഇതാണ് വീട്, ഇവിടെയാണ് കണ്ടോ, this is the house where, ഇവിടെയാണ് I grew up, ഇവിടെയാണ് ഞാൻ വളർന്നത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ദിസ്, അപ്പൊ ഞാൻ വീട് കാണിക്കുന്നു, നിങ്ങൾ പറയാണ് this is the house where I grew up, ഇതാണ് വീട്, ഇവിടെയാണ് ഞാൻ വളർന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, Where എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്ന് മാത്രമല്ല മീനിങ് ഉള്ളത്, അത് കൂടാതെ തന്നെ നമുക്ക് ഇവിടെ, അവിടെ, ഇവിടെയാണ്, അവിടെയാണ് എന്നൊക്കെ മീനിങ് ഉണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ച് സെൻറ്റൻസുകൾ ഉണ്ടാക്കി എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. കാരണം പ്രാക്ടീസ് ചെയ്യാതെ നമുക്ക് ഈ കാര്യങ്ങളൊന്നും സംസാരത്തിൽ ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് practice is compulsory, because practice makes a man perfect എന്നല്ലേ? പ്രാക്ടീസ് ആണല്ലോ ഒരു വ്യക്തി എന്താക്കുന്നത്, പെർഫെക്റ്റ് ആക്കുന്നത്.